രാവിലെ ആ അലവലാതി പെണ്ണെ കടി കണ്ടപ്പോഴേ എനിക്കറിയായിരുന്നു ഒരു കാര്യവും നടക്കൂലെന്ന്. മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഓരോന്നാണ് ഇറങ്ങിക്കോളും. അമ്മേ,
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ അങ്ങ് വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത് ഏത്?
ഹായ് സുനി ചേച്ചി, നല്ല മണം. ഇത് മറ്റേ സ്പ്രേ ആണോ?
ഏത് സുനച്ചേട്ടന്റെ മണ? അതെനിക്കും പിരിച്ചിനും മാത്രമുള്ള മണമാണ്.
ആക്കിയതാണല്ലേ?
എല്ലാവർക്കും കേറി ഇറങ്ങാൻ ഞാൻ ഒരുത്തണ്ടല്ലോ ഇവിടെ.
മനുഷ്യനെ ഒന്ന് ടച്ച് ചെയ്യാൻ സമ്മതിക്കാത്ത മഹാപാവികള്. ഞാൻ നിങ്ങളോടൊക്കെ എന്ത് പാപം ചെയ്തു?
നല്ല വട.
സാറിന് വട ഇഷ്ടമാണെങ്കിൽ എന്നോട് ചോദിച്ചാ പോരെ, ഞാൻ എന്റെ വട തരില്ലേ?
ചേച്ചി വട കാണിച്ചിറങ്ങില്ലേ?
അത് ഏയ്, അത് എന്റെ നാച്ചുറൽ ബോഡി കാണിക്കുന്നല്ലേ?
അതല്ലേ.
അർജുന, ഫൽഗുന, പാർത്ഥ, എന്തായത് എന്തായത്?
എനിക്കിത് എന്നെ കിട്ടണം.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ടൊന്ന് നോക്കിയേ.
ഞാൻ വിചാരിച്ചു കൊടല് വരെ വെളി വന്നു, ആ മാതിരിയുള്ള ഒരു പിടി.
ഈശ്വര, എന്റെ കൺട്രോള് തെറ്റിക്കല്ലേ.
നിനക്ക് ഗുരു കൊണ്ട് പോവൂടാ.